ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ഗൈസ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിരാവിലെ പ്ലാന്റേഷനിലേക്ക് പുഴ കടന്ന് കയറുന്ന കൊമ്പനാണ് കേട്ടോ ഇത്. ആൾ കുറേ നേരം താഴ്ഭാഗത്തൊക്കെ ചുറ്റിപ്പറ്റി നിന്നിട്ടാണ് മുകളിലേക്ക് കയറി വന്നത്. ആൾക്കാരൊന്നുമില്ലെങ്കിലും ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് മലയിലേക്ക് കയറി പോണത്. പക്ഷെ ആൾ മലയിലേക്ക് കയറി പോണ ഭാവമൊന്നും കാണാനില്ല. കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇട്ട് നിൽക്കണതാണ് കാണുന്നത്. ഗൈസ്, കുറച്ച് നേരം ആൾ മുകൾ ഭാഗത്തൊക്കെ ചുറ്റിപ്പറ്റി നിന്നിട്ട് നമ്മുടെ കൊമ്പൻ പുഴയിലേക്ക് തന്നെ ഇറങ്ങാനുള്ള പരിപാടിയെന്ന് തോന്നണേ. ആള് പയ്യെ പയ്യെ റോഡ് സൈഡിലേക്ക് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. മിക്കവാറും ആൾ റോഡ് ക്രോസ് ചെയ്ത് വീണ്ടും പുഴയിലേക്ക് തന്നെ പോകാനുള്ള പരിപാടിയെന്ന് തോന്നണേ കേട്ടോ. എന്തായാലും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ആൾ നടന്ന് നടന്ന് റോഡിൻ്റെ തൊട്ടടുത്തെത്തുന്നുണ്ട്. ഇപ്പം തന്നെ ആളെന്തായാലും റോഡ് ക്രോസ് ചെയ്യും. റോഡ് ക്രോസ് ചെയ്യും നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.